ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ലീഹാകാലം മൂന്നാം ഞായറാഴ്ച നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ വിവരിക്കപ്പെടുന്ന നല്ല സമറായന്റെ ഉപമയാണ്. പത്താം അധ്യായം ഈശോയുടെ ഓർസ്ലമിലേക്കുള്ള ദീർഘമായ യാത്രയുടെ ഭാഗമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒൻപതാം അധ്യായത്തിൽ ആരംഭിക്കുന്ന ഓർസ്ലം ലക്ഷ്യമാക്കിയുള്ള ഈശോയുടെ യാത്ര അവസാനിക്കുന്നത് പത്തൊൻപതാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് വിവരിക്കുന്ന ഓർസ്ലമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തോടെയാണല്ലോ. തന്റെ സഹന മരണ ഉത്ഥാന സ്വർഗാരോഹണങ്ങൾക്ക് വേണ്ടി ഈശോ തന്റെ ശിഷ്യന്മാരോടൊത്ത് ഓർസ്ലമിലേക്ക് പോകുമ്പോൾ തന്നെ അനുഗമിക്കുന്നവരായ ശിഷ്യന്മാർ, തന്റെ കൂടെ വരുന്നവരായ ശിഷ്യന്മാർക്കുണ്ടാകേണ്ട മനോഭാവങ്ങൾ വ്യക്തമാക്കുന്നതിന്റെ ഭാഗമായി ശിഷ്യത്വത്തിന്റെ അർത്ഥം എന്ത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനായിട്ട് കൂടിയാണ് ഈ സന്ദർഭത്തെ ഈശോ വിനിയോഗിക്കുന്നത്. വളരെ മനോഹരമായി ഈ ഉപമയെ അതിന്റെ സന്ദർഭത്തിൽ ലൂക്ക അവതരിപ്പിക്കുകയാണ്. ഈശോയുടെ പക്കൽ ഒരു നിയമജ്ഞൻ വന്ന് ചോദിക്കുകയാണ്. ചോദിക്കുന്നത് തന്നെ ഈശോയെ പരീക്ഷിക്കാനാണ് എന്നുള്ളത് ലൂക്ക വ്യക്തമാക്കുന്നുണ്ട്. ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണം? എത്രയോ മനോഹരമായ ചോദ്യം. നാം എല്ലാം ചോദിക്കേണ്ട ചോദ്യം ഇത് തന്നെയാണ്. ഏതൊരു വ്യക്തിയും ഏതൊരു വിശ്വാസിയും ചോദിക്കേണ്ട ചോദ്യം നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. വളരെ ചോദ്യം വളരെ പ്രസക്തമായതായിരുന്നു. ഈശോ അവനോട് അതിനുത്തരമായി തന്നെ പറയുകയാണ്. പഴയ നിയമ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ ആ ഉടമ്പടിയുടെ പ്രമാണങ്ങൾ തന്നെ എടുത്തു വെച്ചുകൊണ്ട് പറയുകയാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. യഥാർത്ഥത്തിൽ ഉടമ്പടി ഫലകങ്ങളുടെ ആദ്യ ഫലകത്തിന്റെ സംഗ്രഹമായിരുന്നു ഈശോ നൽകിയത്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മളിത് കാണുന്നുമുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഉടമ്പടി പുസ്തകത്തിന്റെ രണ്ടാം ഭാഗമായിരുന്ന രണ്ടാമത്തെ ഫലകത്തിലുണ്ടായിരുന്ന ആ ഏഴ് കൽപ്പനകളെ സംഗ്രഹിച്ചുകൊണ്ട് ഒരൊറ്റ വാക്യത്തിൽ ഈശോ പറഞ്ഞു, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. നിയമാവർത്തന പുസ്തകം പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നിന്നാണ്, പതിനെട്ടാം വാക്യത്തിൽ നിന്നാണ് ഇതെടുത്തിരിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ ഈ രണ്ട് ഉടമ്പടി ഫലകങ്ങളെയും സംഗ്രഹിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം, അതുപോലെ തന്നെ നിന്റെ സഹോദരനെയും അയൽക്കാരനെയും സ്നേഹിക്കണം. നിയമജ്ഞൻ ഉത്തരം കിട്ടാൻ വേണ്ടി വന്നതല്ലല്ലോ, ഈശോയെ പരീക്ഷിക്കാനാണ്. അതുകൊണ്ട് അവൻ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ എൻ്റെ അയൽക്കാരൻ ആരാണ്? ഇത് ചോദിക്കാനുള്ള കാരണമുണ്ട്. കാരണം ഒരു യഹൂദനെ സംബന്ധിച്ച് അവൻ്റെ മതവിഭാഗത്തിൽപ്പെടുന്നവൻ മാത്രമാണ്, ഒരു മറ്റൊരു യഹൂദൻ മാത്രമാണ് അവൻ്റെ സഹോദരൻ. ഇവൻ സ്നേഹിക്കാനും സഹായിക്കാനും കടപ്പെട്ടിരിക്കുന്നത് ഒരു യഹൂദനെ മാത്രമാണ്. എത്ര അടുത്ത് താമസിക്കുന്നവനായാലും എത്ര ആവശ്യത്തിലിരിക്കുന്നവനായാലും തൻ്റെ മതവിഭാഗത്തിൽപ്പെടുന്നവനല്ലെങ്കിൽ അവനെ സ്നേഹിക്കാനോ സഹായിക്കാനോ ഒന്നും ഒരു യഹൂദനും പഴയ നിയമം അനുസരിച്ച് കടപ്പാടില്ലായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പൊ ഈശോയെ ഇതുവരെ പഠിപ്പിച്ചിരുന്നത് തൻ്റെ സ്വന്തം മതത്തിലോ വിശ്വാസത്തിലോ പെട്ടവൻ മാത്രമല്ല, ലോകത്തിലുള്ള സകല മനുഷ്യരും നമ്മുടെ സഹോദരരാണ്, അയൽക്കാരാണ്. അവരെ ഒരുപോലെ സ്നേഹിക്കുവാൻ, അവരെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുന്നത് പൂർണ്ണമാകണമെങ്കിൽ ഈ മനുഷ്യരെ കൂടി, ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സഹമനുഷ്യരെ കൂടി സ്നേഹിക്കുമ്പോൾ മാത്രമേ സാധ്യമാകൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളതായിരുന്നു ഈശോയുടെ പ്രബോധനം മുഴുവനും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെ നീ പഠിപ്പിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞ് യഹൂദ നിയമമനുസരിച്ചുള്ളവനാണോ എൻ്റെ അയൽക്കാരൻ, യഹൂദ ചിന്തയനുസരിച്ചുള്ള എൻ്റെ മതത്തിൽപ്പെട്ടവനും എൻ്റെ വിശ്വാസപ്പെട്ടവനുമാണോ എൻ്റെ അയൽക്കാരൻ, അതോ നീ ഇതുവരെ പറഞ്ഞിരുന്നത് പോലെ എല്ലാവരുമാണോ? അപ്പോൾ അവിടെയും ഈശോ വാക്കിൽ കൊടുക്കാവുന്നതാണ് അവൻ്റെ ചിന്ത. ഈശോ ഇതിന് മറുപടിയായിട്ടാണ് മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ, പത്താം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ വളരെ മനോഹരമായ, വളരെ ഹൃദയസ്പർശിയായ നല്ല സമറായന്റെ ഉപമ പറയുന്നത്. ഉപമ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ഒരു യഹൂദൻ ഓർശ്ലേമിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് പോയി, ആരാധനയ്ക്ക് പോയി തിരികെ പോവുകയാണ് ജെറീക്കോയിലേക്ക്, തൻ്റെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഒരു പതിനേഴോളം മൈലോ പതിനേഴ് മൈലോളം ദീർഘമായ ഒരു വഴി ഓർശ്ലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുണ്ട്. ഒരല്പം അപകടം നിറഞ്ഞ വഴിയുമാണ്, കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും ഒക്കെ ആക്രമണം സാധാരണ ഉണ്ടാകുന്ന വഴിയുമായിരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന വഴിക്കാണ് കവർച്ചക്കാരുടെ കയ്യിൽപ്പെടുന്നു. അവൻ അർത്ഥപ്രാണനാക്കിയിട്ട് അവൻ്റെതെല്ലാം എടുത്തുകൊണ്ട് കവർച്ചക്കാർ പോകുന്നു. അതിനുശേഷമാണ് ആ വഴിയെ ഒരു പുരോഹിതൻ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ബലിയർപ്പണവും പ്രാർത്ഥനയും കഴിഞ്ഞ് വരുന്നതാകണം. അവൻ ഈ വീണ് കിടക്കുന്നവനെ കാണുന്നു, പക്ഷേ മൈൻഡ് ചെയ്യാതെ വേറൊരു വഴിയെ പോവുകയാണ്. അതുപോലെ തന്നെ ലേവായനും ദേവാലയ ശുശ്രൂഷയും വരുന്നു, അവനും ഇത് കണ്ടിട്ട് പോവുകയാണ്. പക്ഷേ അതിനുശേഷമാണ് ഈ വീണ് കിടക്കുന്ന യഹൂദന്റെ യഹൂദൻ ശത്രുവായി പരിഗണിച്ചിരുന്ന സമറിയാക്കാരൻ, യഹൂദനായിരുന്നു അവർ പണ്ട് പണ്ട് എട്ടാം നൂറ്റാണ്ടിൽ അസീറിയക്കാരുമായുള്ള ബന്ധത്തിലൂടെ വംശശുദ്ധി നഷ്ടപ്പെട്ടു എന്ന് യഹൂദർ ആരോപിച്ചിരുന്ന ഈ സമറിയാക്കാരൻ, അതുകൊണ്ട് തന്നെ ഓർസലമിലേക്ക് പ്രവേശനമില്ലാതിരുന്ന, ഓർസലം ദേവാലയത്തിൽ പ്രവേശനമില്ലാതിരുന്ന, പ്രവേശിക്കുവാൻ അനുവാദമില്ലാതിരുന്ന, ഓർസലമിൽ പ്രവേശിക്കാം പക്ഷെ ദേവാലയത്തിൽ പ്രവേശനമില്ലാതിരുന്ന ഈ സമറിയാക്കാരൻ ആ വഴിയെ കടന്നു പോകാനിടയാകുന്നു. അവൻ ദേവാലയത്തിലേക്ക് പോകുന്നതല്ല, ആരാധനയ്ക്കല്ല, കാരണം അവനവിടെ അനുവാദമില്ല. അങ്ങനെ പോകുന്നവനാണ് ഈ ഒരു മനുഷ്യൻ ഇവിടെ കിടക്കുന്നത് കാണുന്നു. ആ മനുഷ്യൻ യഹൂദനാണോ സമറിയാക്കാരനാണോ എന്നുള്ളതായിരുന്നില്ല അവന്റെ ചിന്ത. ഇതാ എൻ്റെ ഒരു മനുഷ്യൻ വീണ് കിടക്കുന്നു, എൻ്റെ ഒരു സഹോദരൻ വീണ് കിടക്കുന്നു. അവൻ തൻ്റെ സവാരി മൃഗത്തിൽ നിന്ന് താഴെ ഇറങ്ങി ആ അവൻ്റെ മുറിവുകളിൽ എണ്ണയും വീഞ്ഞും പകർന്ന് അവനെ തൻ്റെ തന്നെ മൃഗത്തിന് മൃഗത്തിൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റിയിരുത്തി സുരക്ഷിതമായ സത്രത്തിലെത്തിച്ച് അവിടെ രണ്ട് ദനാറയും കൊടുത്ത് ഇനിയും വല്ലതും ചിലവായാൽ തന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ സത്രക്കാരനെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് പൂർണ്ണമായ ഉത്തരവാദിത്വം താൻ ഏറ്റെടുത്ത് ഇനിയും വരാൻ തന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഈശോ ചോദിക്കുകയാണ്, ഈ വീണ് കിടന്നവൻ അയൽക്കാരനായി ഭവിച്ചത് ആരാണ്? ആ പുരോഹിതനാണോ, ലേവായനാണോ, സമറായനാണോ? ഈ നിയമജ്ഞൻ മറുപടി പറയുമ്പോൾ സമറായനെന്ന് പറയുന്നില്ല. സമറായന്റെ പേര് പറയാൻ പോലും അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൻ പറഞ്ഞു, അവനോട് കരുണ കാണിച്ചവൻ. ഈശോ പറഞ്ഞു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, നീയും പോയി അതുപോലെ തന്നെ ചെയ്യുക. ഇതാണല്ലോ ഉപമ. ഈ ഉപമ യെക്കുറിച്ച് സഭാപിതാക്കന്മാര് വളരെ മനോഹരമായ വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. ഒറിജിൻ എന്ന ദൈവശാസ്ത്രജ്ഞൻ, ആദിമസഭയുടെ ഏറ്റവും പ്രസിദ്ധനായ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞനാണ് ഒറിജിൻ. അദ്ദേഹമാണ് വളരെ മനോഹരമായി ഈ ഉപമയെ വ്യാഖ്യാനിക്കുന്നത്.
ഈ വീണ് കിടക്കുന്ന മനുഷ്യൻ, വീണ് കിടക്കുന്ന ഈ യഹൂദൻ മനുഷ്യവർഗത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഒറിജൻ പറയും. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം മൂലം അധപതിച്ചു പോയ മനുഷ്യവർഗം ഓർശ്ലേമിൽ നിന്ന് വരികയാണ്, ജെറൂസലമിൽ നിന്ന് വരികയാണ്. ഈ ജെറൂസലം പ്രതിനിധാനം ചെയ്യുന്നത് നഷ്ടമായ പർദീസായാണെന്നാണ് ഒറിജിന്റെ ഭാഷ്യം. ജെറീക്കോയിലേക്കാണല്ലോ പോകുന്നത്. ജെറീക്കോ ലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കവർച്ചക്കാരോ അത് ആദ്യ മാതാപിതാക്കളെ തിന്മയ്ക്ക് പ്രേരിപ്പ പ്രേരിപ്പിച്ച ആ തിന്മയുടെ ശക്തികളെല്ലാമാണ്, സാത്താനാണ്, പിശാചാണ്. പുരോഹിതനും ലേവായനും സൂചിപ്പിക്കുന്നത് പഴയ നിയമത്തിന്റെ രണ്ട് ഭാഗങ്ങൾ നിയമവും പ്രവാചകന്മാരുമാണ് എന്നാണ് ഒറിജിന്റെ ഭാഷ്യം. രക്ഷയ്ക്ക് അവ അപര്യാപ്തമാണ്. അവർ അവരുടെ സാന്നിധ്യമോ അവരുടെ അത് രക്ഷയിലേക്ക്, പൂർണ്ണമായ രക്ഷയിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നു. ഒറിജൻ പറയും, പിന്നീട് വരുന്ന സമറിയാക്കാരനാണ് ലോകത്തിന്റെ രക്ഷകനായ മിശിഹ. അവൻ സവാരി മൃഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ആ തൻ്റെ ദൈവികത നിന്ന്, ആ ദൈവികത മറച്ചു വെച്ചുകൊണ്ട് മനുഷ്യ അസ്തിത്വത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ സൂചനയാണെന്ന് പറയും. അവിടെ എണ്ണയും വീഞ്ഞും പകരുന്നത്, എണ്ണയും വീഞ്ഞിനെയും കുറിച്ച് ആഗസ്തിനോസ് പിതാവ് പറയുന്നത്, ഈ അത് എണ്ണ പകരുന്നത് ആ മുറിവിലൊരു ആശ്വാസം പകരാൻ വേണ്ടിയിട്ടാണ്. ഓയില് വീഞ്ഞ് പകരുന്നത് ആ മുറിവിൻ്റെ ആൻറ്റിസെപ്റ്റിക്കായിട്ട്, സെപ്റ്റിക് ആകാതിരിക്കുവാൻ വേണ്ടിയിട്ട്, അതായത് സത്രത്തിൽ എത്തുന്നിടം വരെ ഈ മുറിവിന് മുറിവ് കൊണ്ട് ഇവന് അപകടമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് എന്ന് ആഗസ്തിനോസ് പിതാവ് വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തിക്കുന്ന എത്തുന്ന സത്രത്തിലെത്തുന്ന ഈ എത്തിക്കുന്ന ഈ സമറിയാക്കാരൻ രണ്ട് ധനാറ നൽകുന്നു. രണ്ട് ധനാറായെക്കുറിച്ച് ഒറിജൻ സഭാപിതാവ് ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത് ഒരു ധനാറ ദൈവസ്നേഹത്തെയും മറു ധനാറ അയൽക്കാരനെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമാണ് പറയുന്നതെന്ന് പറയും. വേറൊരിക്കൽ ഒറിജൻ തന്നെ പറയും, ഈ രണ്ട് ധനാറകൾ മിശിഹായുടെ രണ്ട് സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്, ദൈവ സ്വഭാവത്തെയും മനുഷ്യ സ്വഭാവത്തെയുമാണെന്ന് പറയും. പക്ഷെ പിന്നീട് വന്ന ആഗസ്തിനോസ് പിതാവും അംബ്രോസ് പിതാവും ഒക്കെ ഈ രണ്ട് എണ്ണയെയും വീഞ്ഞിനെയും വിശദീകരിക്കുന്നത്, വ്യാഖ്യാനിക്കുന്നത്, എണ്ണ സൂചിപ്പിക്കുന്നത് ആദിമ പ്രാഥമിക പ്രാരംഭ കൂദാശകളായ മാമോദീസായും മൂറോനഭിഷേകവും പരിശുദ്ധ കുർബാനയുമാണ്. അവിടെ ഈ തൈലാഭിഷേകമാണല്ലോ ആ രണ്ട് കൂദാശകളുടെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്, റൂഹായെ പ്രദാനം ചെയ്യുന്ന ആ തൈലാഭിഷേകം. അപ്പൊ ആ തൈലമാണ്, ആ എണ്ണയാണ് സൂചിപ്പിക്കുന്നത് സഭയിലേക്കുള്ള പ്രവേശനത്തിന്റെ പ്രവേശ കൂദാശകളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആഗസ്തിനോസും അംബ്രോസ് പിതാവും ഒക്കെ പറയും. വീഞ്ഞാകട്ടെ സൂചിപ്പിക്കുന്നത് പരമപ്രധാനമായ പരിശുദ്ധ കുർബാനയെയാണ്. ഈശോയുടെ രക്തമായി മാറുന്ന, നമുക്ക് ജീവൻ നൽകുന്ന രക്തമായി മാറുന്ന പരിശുദ്ധ കുർബാനയാണ് വീഞ്ഞ് സൂചിപ്പിക്കുന്നത് എന്നും സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. സഭയാണ് സഭയാണ് ഈ സത്രമെന്നാണ് സഭാപിതാക്കന്മാരുടെയൊക്കെ, ഒറിജിൻ്റെ ആയാലും അഗസ്തിനോസിൻ്റെ ആയാലും അംബ്രോസിൻ്റെ ആയാലും ഒക്കെ വ്യാഖ്യാനം. സഭയാണ് ഈ സത്രമെന്നാണ്. ഈ സത്രത്തിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പൊ മനുഷ്യവർഗം മുറിവേറ്റ പാപം മൂലം സർപ്പദംശനമേറ്റ മനുഷ്യവർഗത്തെ തിരുസഭയാകുന്ന സത്രത്തിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് നല്ല സമ്രായനായ ഈശോ. ഏൽപ്പിച്ചിട്ട് വെറുതെ പോയിരിക്കുകയല്ല, അതിനാവശ്യമായത് രണ്ട് ധനാറ എന്ന് പറയുന്നത്, ഒരു ധനാറ എന്ന് പറയുന്നത് ഒരു യഹൂദന് തൻ്റെ കുടുംബം പോറ്റുന്നതിന് ആവശ്യമായ രീതിയിൽ ലഭിക്കുന്ന ഒരു ദിവസത്തെ വേതനമാണ്. അപ്പോൾ രണ്ട് ധനാറ രണ്ട് ദിവസത്തെ വേതനമാണ്. ഒരു കുടുംബത്തിന് രണ്ട് ദിവസം കഴിയുന്നതിന് ആവശ്യമായതെല്ലാം ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലൊന്നും ചെലവ് വരാൻ പോകുന്നില്ല. ഇനി വല്ലതും കൂടുതൽ ചെലവ് വന്നാൽ ഞാൻ വീണ്ടും വരുമ്പോൾ തന്നുകൊള്ളാമെന്നും പറയുന്നുണ്ട്. ഈ വീണ്ടും വരുമ്പോൾ എന്ന് പറയുന്നത് മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുന്ന് വരുമെന്നുള്ളതിൻ്റെ ഉറപ്പാണ് എന്നും സഭാപിതാക്കന്മാർ പറയും. അലക്സാണ്ട്രിയയിലെ സിറിൽ സഭാപിതാവ് പറയുന്നത് ഈ സത്രം ഈ സത്രം തിരുസഭയാണ്. ഈ തിരുസഭയുടെ സ്വഭാവമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഏൽപ്പിച്ചത്? ഇവനെ സുഖപ്പെടുത്താനാണ്. സൗഖ്യദായകമാണ് തിരുസഭ. തിരുസഭയുടെ മിനിസ്ട്രി പ്രവർത്തനങ്ങൾ മുഴുവനും ദൗത്യം മുഴുവനും മിശിഹായുടേതുപോലെ തന്നെ സൗഖ്യം നൽകുന്നതാണ്, സുഖപ്പെടുത്താനുള്ളതാണ്, മുറിവ് വെച്ച് കിട്ടുവാനുള്ളതാണ്, മുറിവ് ഉണക്കുവാനുള്ളതാണ് എന്നുള്ള സത്യമാണ് ഈ സത്രം എന്നുള്ള ആശയം വ്യക്തമാക്കുന്നത് എന്നാണ് അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈശോ സവാരി ചെയ്തിരുന്ന ആ മൃഗം സൂചിപ്പിക്കുന്നത് തന്നെ ഈശോ സ്വീകരിച്ച മനുഷ്യത്വമാണ്. ഈ മനുഷ്യ ശരീരമാണ് യഥാർത്ഥത്തിൽ. ഈ മനുഷ്യ ശരീരത്തിലാണല്ലോ അവിടുന്ന് ഈ അദ്ദേഹം ഈ മുറിവേറ്റവനെ കയറ്റിയിരുത്തിയത്. നമ്മുടെ പാപം മുഴുവനും വഹിച്ചത്, നമ്മുടെ പാപഭാരം മുഴുവനും ഏറ്റെടുത്ത് വഹിച്ചത് മിശിഹായുടെ ആ മനുഷ്യ ശരീരമാണ്. അപ്പം അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ. അപ്പം നല്ല ഇടയനായി വർത്തിക്കുന്ന ഈശോയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മനുഷ്യവർഗത്തോട് ഈ ഇറങ്ങി വരുന്നതിനും മുറിവ് വെച്ച് കെട്ടുന്നതിനും എല്ലാം അവിടുത്തെ പ്രേരിപ്പിച്ചത് ഒരൊറ്റ വികാരമാണ്, കാരുണ്യമാണ്. അവനോട് സഹതാപം തോന്നി, കാരുണ്യം തോന്നി, മനസ്സലിവ് തോന്നി, ദയ തോന്നി. അതിൻ്റെ ഫലമായിരുന്നു മനുഷ്യാവതാരം തന്നെ ദൈവത്തിൻ്റെ ഈ കാരുണ്യത്തിന്റെ പ്രകാശനമാണ് എന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തെട്ടാം വാക്യത്തിൽ സക്രിയ പുരോഹിതന്റെ അധരങ്ങളിലൂടെ ലൂക്ക അവതരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോ എന്ന് പറയുന്നത് ദൈവത്തിന്റെ കാരുണ്യമാണ്. ദൈവിക കരുണ മനുഷ്യരൂപമെടുത്തതാണ് ഈശോ. ആ അതാണ് ഈ സമറിയക്കാരനിലൂടെ, നല്ല സമറായനിലൂടെ ഈശോ വ്യക്തമാക്കുന്നത്. ഇവിടെ ശ്രദ്ധേയമായൊരു സംഗതി, ഈ നിയമജ്ഞൻ വന്ന് ചോദിച്ചത് ആരാണ് എൻ്റെ അയൽക്കാരനെന്നാണ്. ഈശോ ഉപമ പറഞ്ഞു കഴിയുമ്പോൾ ഉത്തരത്തിലേക്ക് വരുമ്പോൾ തിരിച്ചിടുകയാണ്, ആർക്ക് ആരാണ് ഈ വീണ് കിടന്നവന് അയൽക്കാരനായി തീർന്നതെന്നാണ്. അവിടെയാണ് നമ്മുടെ പ്രസക്തി. നമ്മുടെ പഴയ നിയമ വായനകളുമായിട്ട് ബന്ധിക്കുമ്പോൾ ആദ്യത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ നിന്ന് മോവാബ് താഴ്വാരത്ത് വെച്ച് വാഗ്ദാന നാടിന് തൊട്ട് മുൻപ് അവിടെ വരെ എത്തിച്ചു മോശെ അവിടെ വെച്ച് നിയമം മുഴുവനും വീണ്ടും വ്യാഖ്യാനിച്ച് നൽകുന്നതാണ്. ഈ വ്യാഖ്യാനിച്ച് നൽകുന്നതിൻ്റെ സമാനമായിട്ടാണ് ഈശോ നിയമജ്ഞനോട് പറയുന്നത്. ആ പ്രമാണങ്ങൾ രണ്ടും സംഗ്രഹിച്ചു കൊടുക്കുന്നത് മോശ അന്ന് ചെയ്തതിൻ്റെ ഒരു പൂർത്തീകരണമാണ്. ഈശോയാണല്ലോ പുതിയ നിയമം മോശെ ആ നിയമം വ്യാഖ്യാനിക്കുകയാണ്. രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ നിവിയ എന്താണ് പറയുന്നത്? ഏശയ്യാ നിവിയ ഈ നിയമം പാലിക്കാതിരുന്ന ജനത്തെക്കുറിച്ച് ദുഃഖത്തോടെ പറയുകയാണ്, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന ആ ദർശനത്തിൽ ഏശയ്യാ പറയുന്ന ആകാശമേ ശ്രവിക്കുവിൻ, ഭൂമിയെ ചെവി തരിക, കാരണം ഇതാ എൻ്റെ മക്കളെ ഞാൻ പോറ്റി വളർത്തി, അവരെന്നെ അവർ എന്നോട് കലഹിച്ചിരിക്കുന്നു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുതി അതിൻ്റെ തൊഴുത്തും, പക്ഷേ ഇസ്രായേലോ തൻ്റെ ഉടമസ്ഥനെയോ തൊഴുത്തോ അറിയുന്നില്ല, എൻ്റെ ജനം എന്നെ തിരിച്ചറിയുന്നില്ല. ആ ദൈവത്തിൻ്റെ ദുഃഖം, ഈ ഉടമ്പടി പാലിക്കാതിരുന്ന ജനത്തോടുള്ള ദൈവത്തിൻ്റെ ദുഃഖവും വേദനയുമാണ് ഏശയ്യാ നിയയോടെ അറിയിക്കുന്നത്. കർത്താവിനെ പരിത്യജിച്ചു പോയി, പാപം മൂലം തിരിഞ്ഞു പോയി. അങ്ങനെ പോയ മനുഷ്യവർഗത്തെയാണ് രക്ഷിക്കുവാൻ വേണ്ടി നല്ല സമറായനായി ഈശോ ഇറങ്ങി വരുന്നത്, മനുഷ്യലോ മനുഷ്യനായി വരുന്നത്. അപ്പോൾ ജനത്തിനെതിരെ, അവരുടെ പാപങ്ങൾക്കെതിരെ സാക്ഷികളെ വിളിച്ച്, ആകാശവും ഭൂമിയും സാക്ഷികളായി വിളിച്ച് ആരോപണം ഉന്നയിക്കുന്ന, അതിൻ്റെ അനന്തരഫലങ്ങൾ വ്യക്തമാക്കുന്ന ദൈവത്തിൻ്റെ ആ ഒരു വിധിയുടെ നീതിയുടെ വശമാണ് ഏശയ്യാ നിവ്യ. പക്ഷേ അവിടെ പ്രതീക്ഷ തുടർന്ന് വരുന്ന വാചകങ്ങളിൽ പ്രതീക്ഷ തരുന്നുണ്ട്. ഈ അടിമത്തത്തിൽ നിന്നും ജനത്തെ വിമോചിപ്പിക്കുന്ന ചരിത്രമെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്നാണ് അവിടെ ഏശയ്യാ നിവ്യ ദൈവത്തെക്കുറിച്ച് പറയുന്നത്. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്ന് പുതിയ നിയമത്തിലേക്ക് വരുന്നത് മിശിഹായെക്കുറിച്ചാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. പുതിയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായന കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം ഏഴാം അധ്യായത്തിൽ നിന്നാണല്ലോ. അവിടെ വിവാഹത്തിന്റെ ബന്ധത്തെ, വിവാഹബന്ധത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചും അത് ആരാണത് സ്വീകരിക്കേണ്ടത്, ആരാണ് വിരക്തി പാലിച്ച് ജീവിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയാണ്. അത് ഇന്നത്തെ ഈ വായന ഉൾപ്പെടുത്താൻ കാരണം ഈ നിയമത്തിന്റെ പ്രായോഗിക ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹം, അത് രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് നമുക്കറിയാം. ഇത് പ്രാവർത്തികമാക്കേണ്ട പ്രഥമ തലം, അതിൻ്റെ മേഖല നമ്മുടെ കുടുംബമാണ്, വിവാഹബന്ധമാണ്. ഇന്നേറെ ആക്രമിക്കപ്പെടുന്നത് ഈ വിവാഹബന്ധമാണ്, കുടുംബ ബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കാൻ. അത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. ലിയോ മാർപ്പാപ്പ പറഞ്ഞല്ലോ, ഒരു സ്ത്രീയും ഒരു പുരുഷനുമായുള്ള ബന്ധമാണ് വിവാഹബന്ധം, കുടുംബജീവിതമെന്ന്. അപ്പോൾ അത് ആ വിളി എല്ലാവർക്കും ഉള്ളതല്ല. വേറെ ചിലർക്ക് സമർപ്പിത ജീവിതത്തിലേക്ക്, സന്യാസ ജീവിതത്തിലേക്ക്, പുരോഹിത ജീവിതത്തിലേക്കൊക്കെ വിളിയുണ്ട്. ആ വിളി വിരക്തത്തിലെ, ബ്രഹ്മചര്യത്തിന്റെ, കന്യാവ്രതത്തിന്റെ ആ വിളി ലഭിച്ചിരിക്കുന്നവർക്ക് മാത്രമേ അത് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ <clears throat> ലേഖനത്തിൽ, എന്നെപ്പോലെ നിങ്ങളുമായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് ആത്മനിയന്ത്രണം പാലിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ, വിരക്തി പാലിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ദൈവം അവരെ വിളിക്കുന്നുള്ളൂ, അവർക്ക് മാത്രമേ ഈ വിളിയുള്ളൂ എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ വായനകൾ <clears throat> നമ്മൾ ശ്രവിക്കുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ: ഒന്ന്, <clears throat> നമ്മുടെ ചുറ്റിലുമുള്ള സഹായം അർഹിക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ടോ? മുറിവേറ്റ് കിടക്കുന്നവര്, നമ്മുടെ നമുക്ക് നമ്മുടെ സഹായം ആവശ്യമുള്ളവരെ നമ്മൾ, നമ്മുടെ അയൽക്കാരനെ നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, ശിഷ്യത്വം നമ്മിൽ നിന്ന് ത്യാഗം ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ സമയമാകാം, നമ്മുടെ സമ്പത്താകാം, നമുക്കുള്ളതാകാം. നമ്മുടെ ഇതെല്ലാം ആ സമറിയാക്കാരൻ നമുക്ക് ആ വീണ് കിടന്നവന് വേണ്ടി ചെലവഴിച്ചു, അർത്ഥപ്രാണനായവന് വേണ്ടി ചെലവഴിച്ചതുപോലെ ശിഷ്യത്വം ത്യാഗം ആവശ്യപ്പെടുന്നുണ്ട്. പ്രായോഗിക തലത്തിൽ നമ്മൾ ഈ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സ്നേഹം യഥാർത്ഥമാവുകയുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, സഹോദര സ്നേഹമില്ലാതെ ദൈവസ്നേഹമില്ല. ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞിട്ട് സഹോദരനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, ആവശ്യത്തിലിരിക്കുന്നവനെ കണ്ടിട്ട് സഹായിക്കുന്നില്ല എങ്കിൽ അവിടെ ഏഹ് ദൈവസ്നേഹം യഥാർത്ഥത്തിലില്ല എന്ന്. നാലാമത്തെ കാര്യം, ഞാൻ എന്നോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, ആർക്കൊക്കെ ഞാൻ അയൽക്കാരനായി തീരേണ്ടതുണ്ട്? ആർക്കാണ് എനിക്ക് അയൽക്കാരനായി തീരുവാൻ സാധിക്കുന്നത്? അങ്ങനെ ഈശോയുടെ മനോഭാവം ഉൾക്കൊള്ളുവാൻ അതിന് ഈ സ്ലീഹ കാലത്ത് തിരുസഭ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. അതിന് നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.